Dear friends, SPARK TECH ELECTRO എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത് ഒരു സിമ്പിളായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് മെഷീൻ എങ്ങനെ നിർമ്മിക്കുക എന്നതിനെ പറ്റിയാണ് കാണിച്ചു തരുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ട്രാൻസ്ഫോമറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പതിനഞ്ച് കെ വിയുടെ ട്രാൻസ്ഫോമറാണ്. ഈ ട്രാൻസ്ഫോമർ നമുക്ക് എത്രത്തോളം പവർ ആവശ്യമുണ്ടോ അതനുസരിച്ച് എട്ട് കെ വി മുതൽ ഇരുപത് കെ വി വരെയുള്ള ട്രാൻസ്ഫോമർ അവൈലബിൾ ആണ്. അതിൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പതിനഞ്ച് കെ വിയുടെ ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമറിൻ്റെ ഈ ഒരേ കളർ വരുന്ന ഈ ഭാഗമാണ് പ്രൈമറി ആയിട്ട് നമ്മൾ എടുക്കുന്നത്. അതിൽ ചുമപ്പ് കളറും കറുപ്പ് കളറും വരുന്ന ഈ ഭാഗമാണ് അതിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്നത്. ഇത് സെക്കൻഡറിയാണ്. ഇതിൽ കറുത്ത ലൈന് എർത്തായിട്ട് എടുക്കുന്നു, ചുമന്ന വയറ് ലൈനിലേക്കും കൊടുക്കുന്നു. പിന്നെ ഒരു ബോർഡാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇരുപത്തഞ്ച് എം എഫ് ഡിൻ്റെ ഒരു കപ്പാസിറ്ററാണ്. ഇനി നമുക്കിത് കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ബോർഡ് ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയ ബോർഡാണ്. ഇതിൽ പന്ത്രണ്ട് വോൾട്ട് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഭാഗത്താണ് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യുന്നത്. അതിൽ പ്ലസ് എഴുതി കൊടുത്ത് ബാറ്ററിയുടെ പോസിറ്റീവ് ലൈന് കണക്ട് ചെയ്യുന്നു. തൊട്ടിപ്പുറത്ത് നെഗറ്റീവ് ലൈനും കണക്ട് ചെയ്യുന്നു. സ്ക്രൂ ലൂസാക്കിയതിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ചിലതിൽ സോൾഡറിങ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സ്ക്രൂവിന് പകരം സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഈ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാൻ പാടുള്ളതല്ല. ഇനി അടുത്ത് നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്യുക. കപ്പാസിറ്ററിൻ്റെ രണ്ട് കാല് തൊട്ടിപ്പുറത്ത് സി പി എന്ന് എഴുതിയ ഭാഗമുണ്ട്, അതിൽ സ്ക്രൂ ലൂസാക്കുക, കപ്പാസിറ്റർ കണക്ട് ചെയ്യുക. ഈ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലും കുഴപ്പമില്ല. ഇത് പൊളാരിറ്റി ഇല്ലാത്ത കപ്പാസിറ്ററാണ്. കൊടുക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ശരിക്കും ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ലൂസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഇനി നമ്മൾ ട്രാൻസ്ഫോമർ കണക്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി എടുക്കുക. രണ്ട് വയർ ഉണ്ടാവും. ആ വയർ ഈ ഭാഗത്ത് നമ്മളൊരു കണക്ടറുണ്ട്, പി വൺ എന്ന് എഴുതിയ ഇതിലേക്കാണ് നമ്മളത് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് സ്ക്രൂ ലൂസാക്കുക. പക്ഷേ ഈ രണ്ട് വയർ അവിടെ കണക്ട് ചെയ്യുക. ഇത് തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല.
കണക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് എച്ച് പവർ എന്ന് എഴുതിയൊരു ഭാഗമുണ്ട്. ഇത് ഇതിൽ നിന്ന് രണ്ട് കണക്ഷൻ എടുത്തിട്ട് ഒരു സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പവർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. ആ സ്വിച്ച് ഓണോ ഓഫും ചെയ്യുന്ന സമയത്ത് പവർ കൂടുകയും കുറയുകയും ചെയ്യും. ഇനി ഇവിടെ ഉള്ളത് ഒരു എൽ ഇ ഡിയുടെ കണക്ഷനാണ്. അത് ഞാൻ രണ്ട് വയർ വഴി പുറത്തേക്ക് എൽ ഇ ഡിയിലേക്ക് കണക്ഷൻ ചെയ്ത് സോൾഡർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഒരു കാരണവശാലും നമ്മൾ കൈകൊണ്ട് തൊടാൻ പാടില്ല. ഇത് ഹൈ പവറാണ് ഇവിടെ വരുന്നത്. ഏകദേശം പതിനയ്യായിരം വോൾട്ട് വന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഇവിടെ കൈകൊണ്ട് ടച്ച് ചെയ്യാൻ പാടുള്ളതല്ല. നന്നായിട്ട് ഷോക്ക് അടിക്കും, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കാരണവശാലും നമ്മൾ കൈകൊണ്ട് തൊടാൻ പാടുള്ളതല്ല. അപ്പം ഞാനിവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ SPARK കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഞാനൊന്നിങ്ങനെ ചേർത്ത് വെക്കുകയാണ്. ഇത് ചേർത്ത് വെക്കുമ്പോൾ ഇവിടെ SPARK കയറി പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതിലൊരു കാര്യം കൂടി, നമ്മൾ ഒരു ചാർജ് കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് സോളാറിൽ നിന്ന് ചാർജ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. പോസിറ്റീവ് ലൈൻ എടുത്ത് പോസിറ്റീവിലേക്ക് കൊടുക്കുക, നെഗറ്റീവ് ലൈൻ എടുത്ത് നെഗറ്റീവിലേക്കും കൊടുക്കുക. കണ്ടോ, SPARK വരുന്നുണ്ട്. നല്ല പവറിലാണ് അവിടെ കറണ്ട് വരുന്നത്. ഒരു കാരണവശാലും നമ്മളവിടെ കൈകൊണ്ട് ടച്ച് ചെയ്യാനോ ഒന്നും പാടുള്ളതല്ല. ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ജസ്റ്റ് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒരിക്കലും ഇവിടെ വരുന്ന കറണ്ട് നമുക്ക് വീട്ടിലുപയോഗിക്കുന്ന കറണ്ട് പോലെ ഒരിക്കലും തുടർച്ചയായിട്ട് വരുന്ന കറണ്ടല്ല. ഇത് വിട്ട് വിട്ട് ഇതൊരു പൾസ് അനുസരിച്ചാണിത് ഇതിൽ പവർ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഷോക്ക് അടിച്ചാൽ ഒട്ടി പിടിച്ച് കിടക്കില്ല. പക്ഷെ നമുക്ക് ഷോക്ക് അടിക്കുന്ന പവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഒരു ചെറിയ ബാറ്ററി ചാർജറും സോളാറിൽ നിന്നുള്ള ചാർജ് കൺട്രോളും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനും കൂടി ഉപകാരമാകും. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇതൊരു കേസിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫെൻസിങ് മെഷീനായി. ഓക്കെ.